നമസ്കാരം, ഞാൻ kalashala murali. 2025 ഒക്ടോബർ 5 മുതൽ 11 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പൊതുവെ നല്ല സമയങ്ങളാണ്. നല്ല സമയങ്ങളെന്ന് പറയുമ്പോൾ കുടുംബ ബന്ധങ്ങളൊക്കെയും ദൃഢമാകും. സന്തോഷകരമായ ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയും. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. യാത്രകൾ ഗുണം ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാവുകയും അവരിൽ നിന്നും സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. പുതിയ സ്ഥാനമാനങ്ങളും ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. കാര്യതടസ്സം മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. അങ്ങനെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.